എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. L P U P തസ്തികകളുടെ തസ്തിക നിർണയത്തെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒഴിവുകൾ കുറയുന്നു. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ വലിയ കുറവുണ്ടായെന്നതാണ് L P U P rank ലിസ്റ്റുകളെ നിയമനം കുറയാൻ കാരണമായത്. തസ്തിക നിർണയത്തിൻ്റെ അടിസ്ഥാനത്തിൽ L P school teacher, U P school teacher തസ്തികയിൽ കണ്ടെത്തിയ ഒഴിവുകൾ പൂർണ്ണമായിട്ടും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ചൂണ്ടിക്കാട്ടുന്നു. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടെങ്കിലും അനുകൂലമായിട്ടുള്ള സമീപനം ഉണ്ടായിട്ടില്ല. പുതിയ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ ഇൻ്റർവ്യൂ പുരോഗമിക്കുകയാണ്. നിലവിലുള്ള റാങ്ക് ലിസ്റ്റുകൾ റദ്ദാക്കുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം പുതിയ ലിസ്റ്റ് നിലവിൽ വരും. ഇനിയുള്ള രണ്ടര മാസത്തിനകം നിലവിലുള്ളതും ലിസ്റ്റിനെ കാലാവധിക്കുള്ളിൽ പ്രതീക്ഷിക്കുന്നതുമായിട്ടുള്ള എല്ലാ ഒഴിവുകളും ഉടൻ പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകൾ നിയമന ശുപാർശ പി എസ് സി വേഗത്തിലാക്കിയാൽ പരമാവധി എൻ ജി ഡി ഒഴിവുകളും റിപ്പോർട്ട് ചെയ്യപ്പെടും. അങ്ങനെ കൂടുതൽ നിയമനം പ്രതീക്ഷിക്കുകയാണ് എൽ പിയിലും അതുപോലെ തന്നെ യു പി റാങ്ക് ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ.